യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി തിരുസഭയിൽ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ആചരിക്കുകയാണ്. മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറഞ്ഞ ഒരു വിശുദ്ധ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധയെ വിളിച്ചിരുന്നത് സഞ്ചരിക്കുന്ന സക്രാരി എന്നാണ്. കാരണം വിശുദ്ധ എവുപ്രാസ്യമ്മ നീണ്ട മണിക്കൂറുകൾ സക്രാരിക്ക് മുന്നിലിരുന്ന്, ഈശോയുടെ മുന്നിലിരുന്ന്, ദിവ്യകാരുണ്യത്തിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളിലെ, വേദനകളിലെ, പ്രശ്നങ്ങളിലൊക്കെ പരിഹാരം കണ്ടിരുന്നത് ദിവ്യകാരുണ്യ ഈശോയിൽ നിന്നാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിത പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ നീ ഓടി നടക്കാതെ ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിലിരിക്കുമ്പോൾ നിനക്ക് കർത്താവ് പരിഹാരം തരും. ഇന്ന് ഈ വിശുദ്ധയുടെ മാധ്യസ്ഥം പ്രത്യേകമായിട്ട് നമുക്ക് തേടാം. സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോ ഈ വിശുദ്ധ വഴിയായിട്ട് നമ്മിലേക്ക് വർഷിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ആചരിക്കുന്ന ഈ ദിനം വിശുദ്ധയെ പോലെ നീണ്ട മണിക്കൂറുകൾ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ചെലവഴിക്കുവാൻ, ഈശോയ്ക്ക് മുന്നിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.